പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് കന്നിമാസത്തിലുള്ള വിശേഷ ദിനങ്ങളാണ്. സൂര്യൻ കന്നിരാശിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു മാസമാണ്, മുപ്പത് ദിവസമാകുന്നു കന്നിമാസക്കാലം. സൂര്യൻ കന്നിയിലേക്ക് സംക്രമിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിനാണ്. ഈ കന്നിമാസത്തിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിനം മുതലാണ് നാം കന്നിമാസമായി ആചരിക്കുന്നത്. ധാരാളം സവിശേഷതകളുള്ള ഒരു മാസമാകുന്നു കന്നിമാസം. രണ്ട് വിഷയങ്ങളിൽ കന്നിമാസത്തെ നാം ആശ്രയിക്കാറില്ല. ഒന്ന്, വിവാഹ വിഷയത്തിൽ. സ്വതവേ വിവാഹ വിഷയത്തിൽ കർക്കിടകം, കന്നി, കുംഭമാസങ്ങൾ നാം സ്വതവേ തന്നെ ഉപേക്ഷിക്കുന്ന മാസങ്ങളാകുന്നു. അതേ രീതിയിൽ സ്ഥാപത്യ കർമ്മങ്ങൾക്ക്, ഗൃഹപ്രവേശനം തുടങ്ങിയ എല്ലാ കർമ്മങ്ങൾക്കും, കുറ്റിയിടൽ മുതൽ തറകെട്ടൽ മുതൽ കട്ടിലവെപ്പ് തുടങ്ങിയ എല്ലാ കർമ്മങ്ങൾക്കും നാം കന്നിമാസത്തെ ഉപയോഗിക്കാറില്ല. പക്ഷേ കന്നിമാസത്തിൽ ധാരാളം സവിശേഷതകളുണ്ട്, അതും കൂടി നാം അറിയണം. കന്നിമാസം അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിനമാകുന്നു. ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രത്തിലായിരുന്നു ശ്രീനാരായണ ഗുരു ജയന്തി. ശ്രീനാരായണ ഗുരു സമാധിയും ലോകമെമ്പാടും ആചരിച്ചു വരുന്നു. കന്നിമാസം പത്താം തീയതി സെപ്റ്റംബർ മാസം ഇരുപത്തി ആറാം തീയതി ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ ജയന്തിയാകുന്നു. കന്നിമാസം പതിനാറാം തീയതി ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തിയാകുന്നു. ആ ദിനം തന്നെയാണ് കന്നിമാസത്തെ അമാവാസിയും വരുന്നത്. അതിനാൽ പിതൃതർപ്പണത്തിന് ഏറ്റവും അനുകൂലമായ ദിവസമാകുന്നു ഒക്ടോബർ രണ്ടാം തീയതി. കന്നി ഇരുപത്തി മൂന്നാം തീയതി ഒക്ടോബർ ഒൻപതാം തീയതി വെളുത്തപക്ഷത്തിലെ ഷഷ്ടി തിഥി വരുന്നു. അതിനാൽ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാകുന്നു ഒക്ടോബർ ഒൻപതാം തീയതി. ഒക്ടോബർ എട്ടാം തീയതി ചൊവ്വാഴ്ച വ്രതാനുഷ്ഠാനങ്ങളോടുകൂടെ തന്നെ പിറ്റേന്നാൾ ബുധനാഴ്ച കാലത്ത് ഷഷ്ടിവ്രതം ആചരിക്കുക. സന്താന ശ്രേയസ്സിനും അവരുടെ വിദ്യാഭ്യാസ ശ്രേയസ്സിനും വിവാഹാദി മംഗള കർമ്മങ്ങൾക്കും മാതാപിതാക്കൾ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഗുണകരമാണ്. വെളുത്തപക്ഷത്തിലെ ഷഷ്ടിവ്രതമാണ് നാം സാധാരണയായി ആചരിച്ച് വരുന്നത്. കന്നിമാസം ഇരുപത്തിനാലാം തീയതി ഒക്ടോബർ പത്താം തീയതി വ്യാഴാഴ്ച ഭദ്രകാളി അവതാര ദിനമാകുന്നു. അതിനാൽ ഭദ്രകാളി ഭക്തർക്കൊക്കെ ഭദ്രകാളി ക്ഷേത്രത്തിൽ അമ്മയുടെ ആ പാതാരവിന്ദങ്ങളിൽ പതിച്ച് ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം നേടാവുന്ന ഏറ്റവും നല്ല ദിനമാകുന്നു കന്നിമാസത്തിലെ ഭദ്രകാളി അവതാര ദിനം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ എന്ന മന്ത്രവും ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹ ആശീസ്സുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്, ഉപകാരപ്പെടുന്നതുമാണ്. വളരെ വിശേഷപ്പെട്ട മറ്റൊരു ചടങ്ങാകുന്നു കന്നിമാസത്തിലെ ആയില്യപൂജ. കന്നിമാസം പന്ത്രണ്ടാം തീയതി സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് ആയില്യം വരുന്നത്. കന്നിമാസത്തിലെ ആയില്യം വളരെയധികം വിശേഷപ്പെട്ട ആചാരങ്ങളോടെ നാം ആചരിച്ചു വരുന്നു. ഈ കന്നിമാസത്തിലെ വിശേഷപ്പെട്ട ആയില്യത്തെ ബഹുമാന പുരസ്സരം തന്നെ തങ്ങളുടെ ധർമ്മദേവ സങ്കേതങ്ങളിൽ അതിനെ വൃത്തിയാക്കി പരിപാലിച്ച്, അല്ലെങ്കിൽ അടുത്തുള്ള സർപ്പസങ്കേതങ്ങളിൽ ഈ കന്നിമാസത്തിലെ ആയില്യത്തിനെ വരവേൽക്കുക, ആയില്യപൂജ ചെയ്യുക. നാഗങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സർപ്പബലി അല്ലെങ്കിൽ മഞ്ഞൾ പ്രസാദം അല്ലെങ്കിൽ നൂറും പാലും ഇതൊക്കെ തന്നെ നാഗപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ പരിഹാരങ്ങളാണ്. മന്ത്രവും നിങ്ങൾ ശ്രദ്ധിക്കുക. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം നാഗപ്രീതിക്ക് അത്യുത്തമമാകുന്നു. ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണ്, അതായത് കന്നിമാസം ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലാണ് ദുർഗാഷ്ടമിയും നവരാത്രിയും വിജയ ദശമിയും വരുന്നത്. അവസാനത്തെ ദിവസം കന്നിമാസം ഇരുപത്തിയേഴാം തീയതി, അതായത് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞായറാഴ്ചയാകുന്നു വിജയദശമി. അന്ന് വിജയദശമി ആറ് നാഴിക അൻപത്തിമൂന്ന് വിനാഴികയുണ്ട്. പക്ഷേ മൂകാംബിക പോലുള്ള കേരളത്തിന് വെളിയിലുള്ള ക്ഷേത്രങ്ങളിൽ തലേ ദിവസം തന്നെ ഹരിശ്രീ കുറിക്കുന്ന ചടങ്ങുകളുണ്ട് ഈ വർഷം. പക്ഷെ നമ്മൾ കേരളത്തിൽ സ്വാഭാവികമായും ആറ് നാഴിക അൻപത്തിമൂന്ന് വിനാഴിക ബാക്കിയുള്ളതുകൊണ്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി കന്നിമാസം ഇരുപത്തിയേഴാം തീയതി തന്നെയാണ് വിദ്യാരംഭത്തിന് നാം മുഹൂർത്തം കാണുന്നത്. ശ്രീ ബുദ്ധജയന്തി ഈ വർഷം വരുന്നത് കന്നിമാസം ഇരുപത്തി ആറാം തീയതിയാണ്, അതായത് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച. ലോകമെമ്പാടുമുള്ള ബുദ്ധരുടെ ശിഷ്യഗണങ്ങൾ ശ്രീ ബുദ്ധജയന്തി സമുചിതമായി ആഘോഷിച്ചു വരുന്നു. ലോകത്തിലെ ഏറ്റവും അധികം ബുദ്ധിസ്റ്റുകളുള്ള രാജ്യമാകുന്നു ശ്രീലങ്കയും ചൈനയും തുടങ്ങിയ രാജ്യങ്ങൾ. നമ്മുടെ ഇന്ത്യയിൽ പോലും ഇന്ന് ബുദ്ധവിഹാരങ്ങളും ബുദ്ധ ഭിക്ഷുക്കളെയും നോർത്ത് ഇന്ത്യയിൽ നമുക്ക് ധാരാളം കാണാവുന്നതാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ കന്നിമാസത്തെ ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.